എല്ലാവർക്കും നമസ്കാരം. ഗായകൻ വേണുഗോപാൽ ചിത്രചേച്ചിയെക്കുറിച്ച് പറഞ്ഞ കാര്യം വെച്ച് നമ്മൾ വേണുഗോപാലിനെ രൂക്ഷമായി വിമർശിക്കേണ്ടതില്ല. കാരണം നമ്മൾ കമ്മ്യൂണിസ്റ്റുകളോ ജിഹാദികളോ അല്ല. കൂടെ അല്ലാത്ത എല്ലാ ആൾക്കാരെയും, തങ്ങളുടെ കൂടെ അല്ലാത്ത എല്ലാ ആൾക്കാരെയും ചിത്രവധം ചെയ്യുകയും അല്ലെങ്കിൽ കൊന്നുകളയുകയും ചെയ്യുക എന്നുള്ളത് ലോകത്തിപ്പോൾ രണ്ട് കൂട്ടരാണ് ചെയ്യുന്നത്. അതൊന്ന് കമ്മ്യൂണിസ്റ്റുകളും രണ്ട് ജിഹാദികളുമാണ്. നമ്മൾ ജിഹാദികളോ കമ്മ്യൂണിസ്റ്റുകാരോ അല്ലാത്തതുകൊണ്ട് ഈ ചിത്രയെക്കുറിച്ച് വേണുഗോപാൽ തെറ്റായി പറഞ്ഞ കാര്യത്തിന് അങ്ങനെ അതേ രൂപത്തിൽ കമ്മ്യൂണിസ്റ്റുകളും ജിഹാദികളും പറയുന്നത് പോലെ പറയേണ്ടതില്ല, വിമർശനമാകാം. പക്ഷേ വേണുഗോപാൽ തെളിയിക്കേണ്ട അഥവാ വെളിപ്പെടുത്തേണ്ട ഒരു കാര്യം, ചിത്രചേച്ചി ചെയ്ത തെറ്റെന്താണ് എന്ന് പറയാൻ വേണുഗോപാൽ ബാധ്യസ്ഥനാണ്. അദ്ദേഹം ഒരു മോശമായ ആളായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇനി പറഞ്ഞത് തെറ്റിപ്പോയതാണോ, പറഞ്ഞു വന്നപ്പോൾ പെശകിപ്പോയതാണോ, ആണെങ്കിലും അല്ലെങ്കിലും വേണുഗോപാലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാര്യം വെളിപ്പെടുത്തേണ്ടതുണ്ട്. ചിത്രചേച്ചിയോട് ഒരു തവണ നമുക്ക് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ചിത്രചേച്ചി ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്നാണല്ലോ അതിൻ്റെ വ്യംഗ്യം. അങ്ങനെയാണെങ്കിൽ chitra ചെയ്ത തെറ്റെന്താണ് എന്ന് പറയുവാൻ വേണുഗോപാൽ ബാധ്യസ്ഥനാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ കേരളം സാക്ഷര കേരളമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ സാക്ഷര കേരളമൊന്നുമല്ല. സാക്ഷരത കൊണ്ട് ഉദ്ദേശിക്കുന്നത് സംസ്കാരമാണെങ്കിൽ, അക്ഷരാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സംസ്കാരമാണെങ്കിൽ ആ ഒരു കാര്യം വാസ്തവത്തിൽ കേരളത്തിൽ ബഹുഭൂരിപക്ഷം പേർക്കും ഇല്ല. അങ്ങനെ ഇല്ലാണ്ടാക്കിയതും രണ്ട് കൂട്ടരാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പ്രധാനമായും കമ്മ്യൂണിസ്റ്റുകളാണ് കേരളത്തെ സംസ്കാരശൂന്യമാക്കി അധപ്പതിപ്പിച്ച് കളഞ്ഞത്. ആ കൂട്ടത്തിൽ സമീപകാലത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ജിഹാദികളും, കാരണം രണ്ടിൻ്റെയും ജനുസ് ഒന്നാണ്, ഒന്നുകിൽ തങ്ങളുടെ കൂടെ അല്ലെങ്കിൽ ശത്രു, ഏത് വിധേനയും ഉന്മൂലനം ചെയ്യേണ്ടത്. എത്ര നല്ല ആളാണെങ്കിലും ആ ആളിനെ ചിത്രവധം ചെയ്യുക എന്നുള്ളത്, ഏറ്റവും ക്രൂരമായി പീഡിപ്പിക്കുക എന്നുള്ളതും ക്രൂരമായി ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നുള്ളതും ജിഹാദികളുടെ ഒരു സ്വഭാവമാണ്, അഥവാ അവരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് ഈ രണ്ട് കൂട്ടരും കൂടി കഴിഞ്ഞ കുറേ നാളായി കേരളത്തിൽ ദീർഘകാലമായി കമ്മ്യൂണിസ്റ്റുകളും ഏതാനും ദശാബ്ദങ്ങളായി ജിഹാദികളും ചേർന്നിട്ട്, കാരണം അവരിപ്പോഴാണ് ശക്തിപ്പെട്ടത്. ഈ പ്രത്യേകിച്ചും CAA ഒക്കെ വന്നപ്പോഴാണ് സാമാന്യ മതവിശ്വാസി എന്ന് കരുതിയിരുന്ന മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം അടക്കം ശരിക്കും അവരുടെ ഉള്ളിൽ ജിഹാദിസമാണ് ഉണ്ടായിരുന്നത്. തനി വർഗീയതയും മതമൗലികവാദവും തീവ്രവാദവുമാണ് അത്തരക്കാരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് തെളിഞ്ഞത് ഈ പറയുന്ന പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോഴാണ്. നമ്മുടെ ചുറ്റിനും നമ്മുടെ അയൽപക്കത്തുണ്ടായിരുന്ന സാമാന്യം നല്ല ആൾക്കാരെന്ന് വിചാരിച്ചിരുന്ന വിശ്വാസികളടക്കം തീവ്രവാദികളുടെ പിന്നാലെ പോവുകയും അവർ ഹിന്ദു വിരുദ്ധ മനോഭാവം വളർത്തുകയും ശക്തിപ്പെടുത്തുകയും രാജ്യത്തിനുള്ളിൽ കലാപങ്ങൾ സൃഷ്ടിക്കുകയും കൊലപാതകങ്ങൾ നടത്തുകയും അക്രമങ്ങൾ നടത്തുകയും രാജ്യത്തെ കത്തിച്ച് കളയുവാൻ, കത്തിച്ച് എരിച്ചു കളയുവാൻ ശ്രമിക്കുകയും ചെയ്തൊരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. അവരും പണ്ട് തൊട്ടേ ചെയ്തു പോരുന്ന കമ്മ്യൂണിസ്റ്റുകളും രണ്ടും കൂടി ചേർന്നപ്പോൾ, രണ്ട് വിഷവും കൂടി ചേർന്നപ്പോൾ, രണ്ട് വിഷവും കൂടി ചേർന്ന് രണ്ട് വിഷമാവുകയല്ല, ഇരട്ടി വിഷമായി മാറുകയാണ് ചെയ്തത്. കമ്മ്യൂണിസ്റ്റുകൾ കഴിഞ്ഞ കുറേ അധികം കാലങ്ങളായി കേരളത്തിൽ സൃഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു നരേഷനാണ് അത്. കമ്മ്യൂണിസത്തിൻ്റെ സംസ്കാരമാണ്, സെമറ്റിക് കൾച്ചറാണത്, സെമറ്റിക് മത സ്വഭാവമാണ്, സംസ്കാരമാണ്. തങ്ങളുടെ കൂടെ അല്ലാത്തവരെല്ലാം കൊല്ലപ്പെടേണ്ടവരാണ്, അപമാനിക്കപ്പെടേണ്ടവരാണ്, അപഹസിക്കപ്പെടേണ്ടതാണ്, അവരെ ചിത്രവധം ചെയ്യേണ്ടതാണ്. ഏത് വിധേനയും അവരെ അപഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് നമ്മൾ സന്ദേശം സിനിമയിൽ കുമാരപിള്ള സാറ് പറയുന്നത് ഒരു തമാശയായിട്ടൊന്നും കാണേണ്ടതില്ല. അത് കമ്മ്യൂണിസ്റ്റ് സംസ്കാരമാണ്, കമ്മ്യൂണിസ്റ്റ് കൾച്ചറാണ്. അതുകൊണ്ട് കാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് കൾച്ചർ അവർ സൃഷ്ടിച്ച്, കേരളത്തിൽ സൃഷ്ടിച്ച് വന്ന ഒരു കാര്യത്തിൻ്റെ ഏറ്റവും മൂർധന്യതയിൽ നിൽക്കുന്ന ഒരു വേളയാണ് ഇപ്പോൾ. അതുകൊണ്ട് അവർ സൃഷ്ടിച്ച ആ പ്രതലത്തിലേക്ക് ജിഹാദികളും കൂടി ചേർന്നപ്പോൾ കേരളത്തിൽ സംസ്കാര സമ്പന്നരായ ആർക്കും മര്യാദക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു ഗതികേട് വന്നിരിക്കുകയാണ്. ആ ഗതികേടിൻ്റെ പരിണിത ഫലമാണ് ഏത് കാര്യവും പറയുമ്പോൾ, പ്രത്യേകിച്ചും അത് ഹൈന്ദവമായ എന്ത് കാര്യം പറയുമ്പോഴും അതിനെ അപഹസിക്കുക, അവഹേളിക്കുക, അതിനെ രൂക്ഷമായി ആക്രമിക്കുക എന്നൊക്കെയുള്ളത് കമ്മ്യൂണിസ്റ്റുകളും ജിഹാദികളും കൂടി ചേർന്ന് ചെയ്യുന്നത്. അത്തരം ഒരു ആക്രമണം വേണുഗോപാലിനെതിരെ RSSൻ്റെ പക്ഷത്ത് നിൽക്കുന്ന അഥവാ ഹൈന്ദവ പക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദേശീയ പക്ഷത്ത് നിൽക്കുന്ന സംസ്കാരത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവർ അങ്ങനെ ഒരു ആക്രമണം നടത്തേണ്ടതില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ കമ്മ്യൂണിസ്റ്റുകളുമല്ല, ജിഹാദികളുമല്ല, കാവി ഉടുത്ത കാവി പിടിച്ച കമ്മ്യൂണിസ്റ്റുകളല്ല നമ്മൾ, പച്ച പിടിച്ച തീവ്രവാദികളുമല്ല നമ്മൾ എന്നുള്ളത് കൊണ്ട് അത്തരം ഒരു ആക്ഷേപത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ വേണുഗോപാൽ ഉത്തരം പറയണം. ആ ഉത്തരം ഇതാണ്: chithra ചേച്ചിയോട് ഒരു തവണ ക്ഷമിച്ചുകൂടെ എന്ന് വേണുഗോപാൽ പറഞ്ഞപ്പോൾ എന്താണ് chithra ചേച്ചി ചെയ്ത തെറ്റ് എന്നുകൂടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ആ ഒരു ഉത്തരം അദ്ദേഹത്തിൽ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ് എന്നൊരു വിശദീകരണമെങ്കിലും ശ്രീ വേണുഗോപാലിൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം അങ്ങനെ ഒരു രാഷ്ട്രീയ പക്ഷപാതിത്വം വെച്ചോ മതപരമായ ഈ പറയുന്ന പോലെ സങ്കുചിതത്വം വെച്ചോ പെരുമാറുകയും ജീവിക്കുകയും ചെയ്ത ആളല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത്. ഈ കാര്യം വേണുഗോപാലിൻ്റെ അടുത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നുകിൽ അദ്ദേഹം ഈ chithra ചെയ്ത തെറ്റെന്താണെന്ന് പറയണം, അതല്ലെങ്കിൽ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു വാക്കറിയാതെ വന്നു പോയതാണ് എന്നൊരു വിശദീകരണമെങ്കിലും ശ്രീ വേണുഗോപാലിൻ്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നു. ഹിന്ദു പക്ഷത്ത് നിൽക്കുന്ന, ദേശീയ പക്ഷത്ത് നിൽക്കുന്നവരോട് ഒരഭ്യർത്ഥന കൂടെയുണ്ട്. നമ്മൾ കമ്മ്യൂണിസ്റ്റാകാൻ പഠിക്കേണ്ടതില്ല, നമ്മൾ ജിഹാദികളാകാനും പഠിക്കേണ്ടതില്ല. വിമർശനങ്ങളും ആക്ഷേപങ്ങളും എല്ലാം മാന്യമായ ഭാഷയിലും ഒക്കെ ആവണം. എല്ലാ കാലത്തും, ഈ കാര്യത്തിലല്ല, എക്കാലത്തും അങ്ങനെ ആവണം. അല്ലെങ്കിൽ നമ്മൾ ഒരു കമ്മ്യൂണിസ്റ്റായി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ സൃഷ്ടിച്ച സംസ്കാരത്തിൻ്റെ ഇരകളായി നമ്മൾ അധപ്പതിച്ചു എന്ന് വരാം. കേരളത്തിൽ ജിഹാദികൾ സൃഷ്ടിച്ച ഒരു സംസ്കാരശൂന്യതയുടെ ഇരകളായി നമ്മൾ അധപ്പതിച്ചു എന്ന് വരാം, ഈ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ. ആ കൂട്ടത്തിലിപ്പോൾ ഇന്നിപ്പോൾ സന്ദർഭവശാൽ ഒരു കാര്യവും കൂടി പറയാം. ഇപ്പോൾ ഒക്കെ മോദിക്കെതിരെ മഹാരാജാസ് കോളേജിൽ ബാനർ ഉയർത്തി എന്ന് പറഞ്ഞു. വിമർശനമല്ല, വിമർശനം ഉയർത്താൻ ജനാധിപത്യത്തിൽ അവകാശമുണ്ട്. പക്ഷേ അവരുപയോഗിച്ചതും വൃത്തികെട്ട വാക്കായിരിക്കാനാണ് സാധ്യത. അത് കമ്മ്യൂണിസ്റ്റുകളും ജിഹാദികളും സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ജിഹാദികളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും പക്ഷത്തല്ലാത്ത മുഴുവൻ പേരോടും ഉള്ള അഭ്യർത്ഥന, മറ്റേത് രാഷ്ട്രീയത്തിലും ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്തവരും മതത്തിലുള്ളവരും ഇല്ലാത്തവരോടൊക്കെയുള്ള അഭ്യർത്ഥന, നമ്മളാരും ഹിന്ദുപക്ഷത്ത് നിൽക്കുന്നവർ മാത്രമല്ല, ജനാധിപത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന, സംസ്കാരത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന, ദേശീയതയുടെ പക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ പേരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളാരും കമ്മ്യൂണിസ്റ്റായി അധപ്പതിക്കരുത്, ജിഹാദികളായി മനുഷ്യവിരുദ്ധരായി തരം താഴരുത്. വേണുഗോപാലിൽ നിന്ന് ഇത്തരം ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.